ഗൈസ്, ദുബായിൽ ഇപ്പൊ സമയം വന്നിട്ട് ഒന്ന് മുപ്പത്തിനാല്, ഒന്ന് മുപ്പത്തിനാല്.
രണ്ട് മണി
ടെമ്പറേച്ചർ ടെമ്പറേച്ചർ വന്നിട്ട് പതിനാല് ഡിഗ്രി, പതിനേഴ് ഡിഗ്രി സെൽഷ്യസ്.
പറയാൻ വേണ്ടിയിട്ട്.
ഗൈസ് കണ്ടോ, പതിനേഴ് ഡിഗ്രി സെൽഷ്യസ്. സമയം വന്നിട്ട് ഒന്ന് മുപ്പത്തിനാല് എ എം. കണ്ടോ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ? അപ്പൊ പുറത്ത് പോയി കണ്ട് ചെക്ക് ചെയ്യാന്നും പറഞ്ഞിട്ട് ഈ ചായയും കുടിച്ചിരിക്കുന്നതല്ലേ. അപ്പൊ ഈ സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യും? എല്ലാവരും പുറത്ത് പോയി ചായ കുടിക്കാന്ന് പറഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ? പുറത്ത് പോയിട്ട് ചായ കുടിക്കും. ഞങ്ങൾ ഇവിടുന്ന് ചായ ഉണ്ടാക്കി ഗൈസ്, ചായ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പുറത്ത് പോയിട്ട് കുടിക്കും. അപ്പൊ ആ തണുപ്പും കൂടെ ചെക്ക് ചെയ്യും ഇല്ലടാ.
ആ
ഓക്കെ ഗൈസ്, ചായ അഞ്ച് പൈസക്കില്ല.
ഓളത്
ചായ ഉണ്ടാക്കിയത് ഇവിടത്തെ മാഷാണ്. കൊല്ലം സ്റ്റൈലാന്നൊക്കെ പറഞ്ഞിട്ട് കൊല്ലക്കാരെ മൊത്തം പറയിപ്പിക്കുന്ന ചായ ഇയാൾ ഉണ്ടാക്കി തന്നു.
അവൻ എങ്ങനെയും ഒരു YouTube
Give me the ചായ.
അല്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കണോ? ഞങ്ങൾക്ക് പുറത്തു പോയി കുടിക്കാനുള്ള ചായ താ. അഞ്ച് പൈസക്കില്ല ചായ.
പൈസ ഉണ്ടാക്കാൻ
കൊല്ലത്തെ ചായ എന്നൊക്കെ പറഞ്ഞ് ചായപ്പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ ഉണ്ടാക്കി തന്ന അഞ്ച് പൈസക്കില്ല ഗൈസ്.
എങ്ങനെയും ഒരു
മാഷ് മാഷ് ചായ തരും മാഷ്.
ഇല്ല, നിനക്കിവിടെ ചായ ഇല്ല.
ഗൈസ് ചായ മാഷ് തരുന്നില്ല ഗൈസ്.
അതാ എടുത്ത് പൊട്ടിരുവനെ.
അടിക്കണോ മാഷ? കൊല്ലണോ മാഷ്? ചായ മാഷ്, ചായ മോണി ചായ ചായ എന്ത് തരുന്നില്ല എന്റെ ചായ.
നിനക്ക് ചായ ഇല്ല, നീ പോയി. ഇവിടെ ഇവിടെ
ഗൈസ് കൊല്ലത്തെ ചായ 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 കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, അയ്യോ നാട്ടുകാരെ എന്നെ കൊല്ലുന്നതാ, ഇവനാണ് എന്നെ കൊല്ലുന്നത്. ആ ഗൈസ് മാഷുണ്ടാക്കിയ ചായ ഇതാണ്.
അതെ, അവനെ സുണ്ണാമണിയിൽ ഇട്ടിട്ടു.
കൊല്ലലടാ, എന്നെ അടിച്ച് കൊല്ലല്ലേ. ചായ എനിക്ക് വേണം, അഞ്ച് പൈസക്കില്ല, പക്ഷെ ചായ എനിക്ക് വേണം.
അത് ഞാൻ അത് ഞാൻ കളയാൻ പോവാ.
ചായ താ.
ഞാൻ ഒഴിക്കാൻ പോയതിനകത്തോട്ട്.
ഇല്ല ഞാൻ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം മാഷെ. അല്ല രസമുണ്ട്, പൊള്ളി ചായ, പൊള്ളി ചായ, സൂപ്പർ ചായ മാഷെ, സൂപ്പർ ചായ, സൂപ്പർ ചായ.
അത് നീ
അഞ്ച് പൈസക്കില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കുകയാണ് ഞാൻ ചായ. ശ്രീകാന്ത് ആ ചായ കുടിച്ചിട്ട് സത്യസന്ധമായിട്ട് അഭിപ്രായം പറഞ്ഞ്.
ചായ
ഈ പുല പുലർച്ചൊക്കെ നീച്ചിട്ട് ചായ ഉണ്ടാക്കി തന്നിട്ട്
എന്റെ മേലെ ചായ
അവനത് കേട്ടിട്ടാ.
അവന്റെ തലക്ക് വെക്കടാ മാഷ, തലക്ക് വെക്ക്.
ഇതായിരുന്ന ഹെഡ്സെറ്റ് ഒക്കെ ഇനി ഇത് ഇവിടെ ഇട്ടിട്ട് പിന്നെ ഇതായിരുന്നോ മാഷെ?
ചായ ഇട്ട് പോകുന്നു ഗൈസ്.
ടെമ്പറേച്ചർ മറ്റുള്ള ചതിച്ചത്.
ടെമ്പറേച്ചർ ടെമ്പറേച്ചർ ചെക്ക്, ചെവിയിൽ കാറ്റൊക്കെ അടിക്കുന്നൊക്കെ പറയും.
തണുപ്പുണ്ട്, അല്ല തണുപ്പുണ്ട് എന്നല്ലേ പറഞ്ഞു.
ഫോണ് പറഞ്ഞ് വിശ്വസിക്കുന്നില്ല. പോയി നോക്കിയിട്ട് അവിടെ പോയിട്ട് എങ്ങനെ ഓണാക്കി നോക്ക.
അല്ല ശ്യാമ ശ്യാമ പറഞ്ഞാണ് തണുപ്പുണ്ട്.
ഗൈസ് ദുബായിൽ പുറത്ത് മഞ്ഞ് വീഴുന്നുണ്ട്. ഏതാ നമ്മൾ മാത്രമേ ജാക്കറ്റ് ഇട്ടിട്ടുള്ളൂ.
ആൾക്കാര്
ഫോണിൽ പറഞ്ഞ് ആ ഉണ്ട്, കുറേ ആൾക്കാരൊക്കെ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് പോണല്ലേ നല്ലേ.
അല്ല ഇങ്ങോട്ട് ആ ഇവിടുക്കാൻ നല്ല, ഇവിടെ ആളില്ലാത്ത സ്ഥലം. വാ മാഷ് ഇറങ്ങണ്ടേ? വലിയ ജാക്കറ്റും വാരി വലിച്ച് കുടീസും വാരി വലിച്ചിട്ടിട്ട് വന്നാണ്. എന്നിട്ട് തണുപ്പുണ്ടോ?
ഈ കടക്കെ തുറക്കും.
ഫോണിൽ കാണിച്ച പതിനേഴ് ഡിഗ്രി സെൽഷ്യസ്.
അതൊന്നും ഇല്ല, വെറുതെ.
പക്ഷെ അത് ഇവിടെ
നീ എന്നോട് പറഞ്ഞ ആ ഡയലോഗ് ഒന്ന് പറയോ? കാണുന്നില്ല, നമുക്ക് കുറച്ച് വെളിച്ചത്തിരിക്കേണ്ടി വരും.
കുറച്ച് അങ്ങോട്ട് പോവാം, കുറച്ചൊരു ഒരു അഞ്ച് മിനിറ്റ് നടന്നിട്ട് നോക്കാം നമുക്ക്.
അപ്പൊ നമ്മളെ കപ്പ് വയലിട്ട് വരേണ്ടി വരുമോ?
ഇല്ല, ഞാൻ തിട്ടൂല.
നാളെ തൊട്ട് ഞാൻ ചായ തരത്തില്ല, അത്രേ ഉള്ളൂ.
യൂറോപ്പ് അല്ല, യൂറോപ്പത്തെ പോലെ തണുപ്പുണ്ടെന്ന് കരുതിയിട്ട്.
ഗായ്സ്, നമ്മൾ റൂമിൽ നിന്ന് ഈ പതിനേഴ് ഡിഗ്രി ഒക്കെ സെൽഷ്യസ് വന്നപ്പോൾ പറഞ്ഞു ഇതൊന്നും എപ്പോഴും കിട്ടൂല നമുക്കിത്, നമ്മൾ രാത്രി പുറത്തിറങ്ങി ആസ്വദിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുവന്നതാണ് ശ്രീഗുരു.
ആ
ഇപ്പൊ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ, തണുപ്പുണ്ട് കേട്ടോ. കാരണം നമ്മൾ അവിടുന്ന് ചൂടുള്ള ചായയാണ് കണ്ടല്ലേ, നേരത്തെ ചൂടുള്ള ചായ ഇട്ട് വന്ന് ഇവിടെ വന്ന് നല്ല കാറ്റടിച്ച് വരുന്നുണ്ട്.
കാറ്റാണ്, കാറ്റ്, തണുത്ത കാറ്റ്.
ഇപ്പൊ ദുബായിൽ ഇതേമാതിരി വെറുതെ റൂമിൽ ഇറങ്ങാതെ പുറത്തൊക്കെ ഇറങ്ങി തണുപ്പൊക്കെ ആസ്വദിക്കുക. അപ്പൊ ഇതേമാതിരത്തെ ഏതെങ്കിലുമൊക്കെ എവിടെ നെഗറ്റീവ് അടിക്കുന്ന ഒരു ഉണ്ടാവും ഇങ്ങനെ, എന്താ റൂമിലിരുന്നാ പോരെ നമുക്ക് ഉറങ്ങണ്ടേ എന്നൊക്കെ പറയും.
എന്നാ വല്ല പനിയും പിടിച്ചോടോ.
നമ്മളെ പിടിച്ചു കൊണ്ടുവരണം. എന്നിട്ട് ഇതൊക്കെ ഒരു വൈബാക്കണം. എന്നിട്ട് നമ്മളൊക്കെ ഇവിടെ ദുബായി നിർത്തി പോകുമ്പോ ഇപ്പൊ വന്ന് ചെറിയ ചെക്കന്മാരുണ്ടല്ലോ, പേട്ട ചെക്കന്മാര്, അന്ന് ആലോചിക്കും ഔ ഓരുണ്ടായോണ്ട് ആ പതിനേഴ് ഡിഗ്രി തണുപ്പത്ത് നമ്മൾ ദുബായിൽ അടിച്ചു പൊളിച്ചിരുന്നു അല്ലേ ശ്രീകാന്ത?
ആ അങ്ങനെ തന്നെ, ഒക്കെ ജുബിൻ പറഞ്ഞ മാതിരി.
അതെ അതെ. ഞാൻ എവിടെ പോകുമ്പോഴേക്ക് കുറച്ച് ഇങ്ങനത്തെ തലക്ക് സുഖമില്ലാത്തവരെ കിട്ടും കേട്ടോ.
അത് അതുകൊണ്ട് മുന്നോട്ട് പോടും.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. കണ്ടോ ചായ എവിടെ? ചായ ഇല്ലേ?
ചായ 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 ക്ലാസ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? അതെ, തിരിച്ച് കൊണ്ടോണം.
ഞങ്ങൾ റൂം എന്നാലും ഞങ്ങളെ സമ്മതിക്കണം.
അതിട്ടാ
റൂമിൽ നിന്ന് അതും പൊക്കിയെടുത്താണ് വന്നത് കൈ.
ചായ ഉണ്ടാക്കിയിട്ട് സമയം എത്ര മണിയായി? രണ്ട് മണി.
രണ്ടു മണി കഴിഞ്ഞിപ്പോ
ആ രണ്ട് മണി ആവണു.
രണ്ടു മണിയാവും.
രണ്ടു മണി ആവുന്നുള്ളൂ അല്ലേ?
ചായ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തണുപ്പ് കൊള്ളാൻ ഇറങ്ങി.
ആ
Two o'clock.
ആ രണ്ട് മണി. അപ്പൊ നമുക്ക് പോയല്ലേ?
പക്ഷെ ചായ കഴിഞ്ഞു, തണുപ്പ് വന്നതുമില്ല.
അപ്പൊ ഞങ്ങൾ റൂമിൽ നിന്നൊക്കെ വന്ന് ഇതേമാതിരി ഇങ്ങനെ ഇരിക്കുന്നൊക്കെ സ്ഥലത്ത് വന്നിരുന്ന് തണുപ്പുണ്ട്, നല്ല കാറ്റടിച്ച് കയറുന്നുണ്ട്, അധികം ആൾക്കാരൊന്നുമില്ല, പക്ഷെ വൈബ് ഗൈസ്. അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമന്റ് ഒക്കെ ഇടാ കേട്ടോ. Bye, good night. മാഷ ഗുഡ് നൈറ്റ് പറയും മാഷ.
ആ ഗുഡ് നൈറ്റോ മണ്ട, ഗുഡ് മോർണിംഗ് ആണ് ഇപ്പോ.
Good night. അതെ, ഗുഡ് മോർണിംഗ്.
നമ്മൾ ഉറങ്ങാൻ പോവല്ലേ, അപ്പം ഗുഡ് എപ്പോഴും ഉറങ്ങാൻ പോകുമ്പോൾ അപ്പം ഗുഡ് നൈറ്റ് പറഞ്ഞെന്നല്ലേ നമ്മൾ പഠിച്ചത്.
ആ എന്നാ ഈ പുലർച്ചെ രണ്ട് മണി
ഈ മാഷ് ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചത്.
ആ മാഷിന് തല കൊണ്ട്.
ഗുഡ് മോർണിംഗ്, ഛെ good night.
Vibe വൈബേ.